Neyyar ഫ്രീക്കിലെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വിനോദാണ്. ഇന്നത്തെ കാഴ്ചകളെന്ന് പറയുന്നത് ചുട്ടുപൊള്ളുന്ന മരുഭൂമിയിൽ പൊന്നു വിളയിക്കാം എന്ന് തെളിയിച്ച ഒരു കൃഷിയിടത്താണ്. അപ്പോൾ കാഴ്ചയിലേക്ക് പോകാം. ഈ ഇടുങ്ങിയ റോഡിലൂടെ സൈഡുകളിൽ നിൽക്കുന്ന ഈന്തപ്പനകളെ കാണാൻ ഒരു പ്രത്യേക ഭംഗി തന്നെയായിരുന്നു. റോഡിൻ്റെ ഇരുവശങ്ങളിലും കൃഷിത്തോട്ടങ്ങളാണ് ഈ കാണുന്ന വഴിയിലെ. ഒരുപക്ഷെ സൗദി അറേബ്യയിൽ ഇതുപോലുള്ള കാഴ്ചകൾ വിരളമായിരിക്കും നമ്മൾ കാണുന്നത്. എന്ത് തന്നെയാണെങ്കിലും നേരിട്ട് കാണാൻ ഒരു പ്രത്യേക ഭംഗി തന്നെയുണ്ട്. അവസാനം നമ്മൾ കൃഷിത്തോട്ടത്തെത്തി. ആദ്യം നമ്മൾ welcome ചെയ്യുന്നതും ഈന്തപ്പനകൾ തന്നെയാണ്. ഈന്തപ്പനകൾ ചെറുതായിട്ട് പൂവിട്ട് തുടങ്ങിയിരിക്കുന്നു. ഇപ്പം നമ്മൾ കാണുന്നത് ഇവിടുത്തെ ഒരു ചെടിത്തോട്ടമാണ് കേട്ടോ. ഇത് വിൽക്കാൻ വച്ചിരിക്കുന്നതാണ്. ഈ ചെടികളൊക്കെയാണ് ഇവിടുത്തെ അറബികൾ അവരുടെ വീട് മനോഹരമാക്കാൻ അവരുടെ വീടിൻ്റെ ഫ്രണ്ട് സൈഡുകളിലൊക്കെ വെക്കുന്നതും ഇതുപോലത്തെ ചെടികളാണ്. പാലമരം. അത് കഴിഞ്ഞ് നമ്മൾ നേരെ കയറിയത് കത്തിരിത്തോട്ടത്തിലേക്കായിരുന്നു. അതൊരു പ്രത്യേക ഭംഗി തന്നെയായിരുന്നു. ഒന്ന് നോക്കിയേ. ഈ കത്തിരിക്കയും പൊക്കി പിടിച്ചുകൊണ്ട് നിൽക്കുന്നതാണ് ബിനു അണ്ണൻ. എൻ്റെ നാട്ടുകാരനും സുഹൃത്തുമാണ്. അദ്ദേഹമാണ് നമുക്ക് ഈ തോട്ടത്തിലുള്ള വീഡിയോ എടുക്കാനും ഈ തോട്ടത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ പറഞ്ഞു തരാനും നമ്മളെ സഹായിച്ചത്. കത്തിരിയെല്ലാം നല്ല മനോഹരമായി നല്ല പച്ചപ്പിൽ നിൽക്കുന്നുണ്ട്. അതൊരു പ്രത്യേക ഭംഗി തന്നെയായിരുന്നു. ഈ കാണുന്നത് അത്തിമരമാണ്. അത്തിമരത്തിനെയും അതിൻ്റെ ഫലത്തെയും കുറിച്ച് പിന്നെ നമ്മളെ മലയാളിയെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ലല്ലോ. ഈ അത്തിമരത്തിനെയൊക്കെ കണ്ടാൽ പറയുമോ ഇതൊരു മരുഭൂമിയിൽ വിളഞ്ഞു നിൽക്കുന്നതാണെന്ന്? എന്താ അല്ലേ? ബിനുണ്ണൻ അത്തിമരത്തിനെ കുറിച്ചൊക്കെ പറഞ്ഞു തരികയാണ്.
ബ്രൗൺ കളറാവും അത് ആ അത്തിപ്പഴം
അത്തിപ്പഴം അല്ലേ?
ബ്രൗൺ കളറാവും. അതാകുമ്പോൾ ടേസ്റ്റ് കൂടുതൽ. അവിടെ നമ്മൾ ഹുസൈൻ്റെ അവിടെ ഒക്കെ നിൽക്കണം. അതുണ്ട്.
അത്തിമരമൊക്കെ ഇങ്ങനെ തടിച്ച് കൊഴുത്ത് നിൽക്കാൻ കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയുണ്ട് കേട്ടോ. ഇത് ഫോണിൽ കാണുമ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. എന്താണെങ്കിലും ഇപ്പോൾ അത്തിമരം നാട്ടിലും സുലഭമായി എല്ലാവരും വെക്കുന്നുണ്ട്.
അതെ, കുറച്ച് മുല്ല മുന്നോട്ട് നാട്ട് അത് മുല്ല ഇതൊക്കെ കണ്ടോ?
ഉം. ഉം.
ഒന്നും ഇത് ഈ ഇതൊക്കെ ഇതല്ല, അതല്ലേ ഇതൊരു ചട്ടിയിൽ വെച്ചിട്ടേ കണ്ടോ?
ഉം.
ആ ഇങ്ങോട്ട് നല്ല സ്മെല്ലാണ്.
അതെ.
ഇതുകൊണ്ട് നാട്ടിലത്തെ മുല്ലല്ല ഇത്, പിച്ചിയാണ്, പിച്ചി പൂവാണ്. നോക്കിയാ സാർ, മണപ്പിച്ച് നോക്ക്. നാട്ടിലത്തെ അതേ പിച്ചി പൂ. എന്താ വേണ്ടേ?
നമ്മളിപ്പോൾ കാണുന്നത് കുറുന്തോട്ടിയാണ് കേട്ടോ.
മരുന്ന് പല്ലേക്കാനൊക്കെ.
സാക്ഷാൽ കുറുന്തോട്ടി.
ഉം.
ഇവരൊക്കെ ഇതിൻ്റെയൊക്കെ ഗുണങ്ങൾ മനസ്സിലാക്കി തുടങ്ങി.
ആ, അവരുടെ ഇതെല്ലാം വെച്ച് പിടിപ്പിക്കണേ.
അതെ.
ഇപ്പൊ എല്ലാവരും വീട്ടുമുറ്റത്തുണ്ടല്ലോ.
കുട്ടിക്കാലത്തൊക്കെ ഇതിൻ്റെയൊക്കെ തണ്ടൊടിച്ച് ഇതിൻ്റെ കറ നമ്മൾ കുമ്പള വിടുമല്ലോ അല്ലേ? അതൊക്കെ ഒരു കാലം. ഇന്ന് നമ്മളൊക്കെ പറമ്പിൽ എവിടെയെങ്കിലും ഉണ്ടോ കുറുന്തോട്ടി കാണാൻ? ഈ കാണുന്നതൊക്കെ കടലാസ് ചെടിയാണ്. നമ്മൾ നേരത്തെ കണ്ടില്ലേ, അതിൻ്റെ ബാലൻസാണ് ഇപ്പോൾ ഈ കാണുന്നത്. ഇങ്ങോട്ടൊക്കെയുള്ള ഗാർഡൻ്റെ ഒരു മറുസൈഡാണ്. നല്ല രസമല്ലേ?
ഇതേ കത്തിയിലൊരു കമ്പ് വെട്ടി മണ്ണ് വെച്ച് പൊടിപ്പിക്കണം.
ഉം. ഉം. ആ.
പൊടിപ്പിച്ചിട്ട് അന്നത്തെ ദിവസം ചകിരിയൊക്കെ വെച്ച് കെട്ടിക്കൊണ്ട് മണ്ണ് കളഞ്ഞ് കളഞ്ഞിട്ട് ചകിരി വെച്ച് കെട്ടിക്കൊണ്ട് അങ്ങ് പോകണം.
ഉം. ഉം, ഉം, ഉം.
ബിനുണ്ണൻ പറഞ്ഞത് ഇത് ബഡ് ചെയ്യുന്ന രീതിയാണ്. ചകിരിയും മണ്ണുമൊക്കെ വെച്ച് അതിൽ നട്ട് വെക്കുന്നതെന്നാണ് പറഞ്ഞത്.
അതെ.
എന്തായാലും അത് അതിൻ്റെ വഴിക്ക് അങ്ങനെ നടക്കട്ടെ. അങ്ങനെ നമ്മൾ വീണ്ടും ചെടിത്തോട്ടത്തിലേക്ക് തന്നെ വീണ്ടും തിരിച്ചു വന്നു. നല്ല മനോഹരമായിട്ട് നല്ല പച്ചപ്പിൽ നിൽക്കുന്ന ചെടികൾ. പെട്ടെന്ന് നമ്മൾ ഈ നോക്കുമ്പോഴേ ഇത് സൗദി അറേബ്യൻ മണ്ണാണെന്ന് പറയുമോ? കേരളത്തിലുള്ള എവിടെയോ ഒരു സ്ഥലം. നമ്മളീ കാണുന്നത് മുളവാണ്. ആ മുളകിൻ്റെയൊക്കെ ഒരു വലിപ്പം കണ്ടോ? നോക്കിയേ. ആഹ്, എന്താ വിളവ് നോക്കിയേ. നല്ല പഴുത്ത് നല്ല ചുവന്നിരിക്കുന്നു. അടിപൊളി കാഴ്ചകളായിരുന്നു. ഇവർക്ക് കൃഷി ചെയ്യാൻ അറിയാം എന്നവർ വീണ്ടും തെളിയിക്കുകയാണ്. മുമ്പൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മളെ വെജിറ്റബിൾ മാർക്കറ്റ് കാണിച്ചപ്പോൾ ഇവിടെ വരുന്ന പച്ചക്കറികളിൽ ഒരു അറുപത് ശതമാനവും ഇവിടെ തന്നെയാണ് കൃഷി ചെയ്യണതെന്ന്. കേട്ടവർക്ക് ഓർമ്മയുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. നാഗവല്ലിയുടെ സ്വർണ്ണാഭരണങ്ങൾ ലാലേട്ടനെ കാണിക്കുന്ന മുഖപ്രസാദത്തോടു കൂടി കണ്ടോ മുളകുകളെടുത്ത് കാണിക്കുന്ന വിനോണനെ എന്താ ആവേശം നോക്കിയേ. ഹ. കൃഷിയും വെജിറ്റബിൾസും ഇഷ്ടപ്പെടുന്ന ഏതൊരു മലയാളിക്കും അങ്ങനെയായിരിക്കുമല്ലേ? അതൊരാവേശം തന്നെയാണിത് കാണുമ്പോൾ. ഞാനിങ്ങനെ ബ്ലിങ്കസി അടിച്ച് ഇങ്ങനെ നടക്കുമായിരുന്നു ഇതൊക്കെ കണ്ട്. അങ്ങനെ ഫൈനലി നമ്മൾ അടുത്ത് ചീര കൃഷി ചെയ്യുന്ന തോട്ടത്തിലേക്കായിരുന്നു. ചീരകൾ വിളവെടുത്തെന്ന് തോന്നുന്നു, കുറച്ചൊക്കെ നിൽക്കുന്നുള്ളൂ. കണ്ടോ?
ഇവരെ ഒന്നും ഇനി കൃഷി പഠിപ്പിക്കണ്ടല്ലേ അണ്ണാ?
ആ മത്തം ഉണ്ടാക്കും.
വേണ്ട, മത്തനൊക്കെ പിടിച്ച് കിടക്കണുണ്ടല്ലോ. ആഹാ.
ഇത് ഇന്ത്യക്കാരാണ്. ഇത് നമ്മളെ മലയാളീസും ഇന്ത്യക്കാരാണ് മൊത്തം.
ഏ
യു പിയും.
മൊത്തമായല്ലേ ഇവിടെ?
ഈ കാണുന്നത് നമ്മളെ മുരിങ്ങയാണ് കേട്ടോ, സാക്ഷാൽ മുരിങ്ങ. കായകളൊന്നുമില്ല.
മച്ചന്മാരെ, എങ്ങനെയുണ്ട് നമ്മുടെ സൗദിയിലെ കാഴ്ചകൾ? തീരണില്ല, ഇനിയുമുണ്ട്, ഇനിയുമുണ്ട് പുറകെ വരാൻ. അപ്പം നമുക്ക് പോയല്ലണ്ണാ, നിർത്തയില്ല ഇവിടെ വെച്ചിട്ട്.
ആയിക്കോട്ടെ.
അപ്പോൾ കാണാം.